ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ കഥ, നമ്മൾ അഞ്ചാളും കൂടിയിട്ട് ഇന്ന് പോകുന്നത് നമ്മുടെ തറവാട്ടിലേക്കാണ് കേട്ടോ. കോട്ടിക്കുളം, അതായത് ബേക്കൽ പോലീസ് സ്റ്റേഷൻ്റെ നേരെ താഴെയായിട്ട് കാണുന്ന ചേടിക്കുന്ന് മുണ്ടാച്ചുവളപ്പ് താഴത്ത് തറവാട്. ഈ തറവാടാട്ടോ നമ്മുടെ തറവാട്, അതായത് എൻ്റെ അച്ഛൻ്റെ തറവാട്, നമ്മുടെ വല്യമ്മമ്മേൻ്റെ വീട്. പാപ്പുനും കൊണ്ട് കുറേയായി പോകണമെന്ന് വിചാരിക്കുന്നു. കറക്റ്റ് ഇന്ന് നമ്മൾ പുതിയൊടുക്കലിന് ഇന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞു നമ്മൾ അവിടെ ഇരുന്നു. കാരണം വേഗം ചടങ്ങും കാര്യങ്ങളൊക്കെ വേഗം തീരുന്നു പറഞ്ഞുകൊണ്ട് നമ്മളവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഇവിടെ ഈ തീയും ഈ ചെറിയൊരു ഓടിട്ട ഈ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഈ തീയർ തറവാടുകളിൽ വർഷത്തിലൊരിക്കൽ നടത്തുന്ന ഒരു ചടങ്ങാണ് പുതിയുടുക്കൽ. ഇതിനെപ്പറ്റി എനിക്ക് വിശദീകരിച്ച് പറയാനൊന്നും അറിയില്ല, അതിനെപ്പറ്റി ഞാനധികം പറയുന്നുമില്ല. പിന്നെ ഇതുപോലെ ഇങ്ങനെ തീ ഉണ്ടാക്കുന്നത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല കേട്ടോ. ഇലയിൽ പരത്തി വെച്ച അട ഉണ്ടാക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ നമ്മൾക്ക് പ്രസാദമായിട്ട് കിട്ടാൻ പോകുന്നത് കേട്ടോ. നല്ല ഭയങ്കര ടേസ്റ്റുള്ളൊരു സംഭവമാണ് പുതിയുടുക്കൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് അടേനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും അട അട തിന്നാനുള്ള മത്സരമൊക്കെയാണ്. കാരണം പച്ചരിയും തേങ്ങയും വെള്ളമൊക്കെ കൊണ്ട് ഇലയിൽ, അതായത് ആണുങ്ങളൊക്കെ കൂടിയിട്ട് മുന്നേ ഒരുമിച്ചിരുന്ന് പരത്തിയിട്ട് ഈ തീയിലിട്ട് അങ്ങനെ വേവിച്ചെടുക്കുന്ന സംഭവമാണ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഇപ്രാവശ്യമാണോ ഇതിന് മുന്നേ തുടങ്ങിയതാണോ എന്ന് എനിക്കറിയില്ല. പെണ്ണുങ്ങളായിരുന്നു കേട്ടോ ഇതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അടേൻ്റെ കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പിന്നെ തറവാട്ടിൽ ഏകദേശം ആളുകളൊക്കെ വന്ന് തുടങ്ങി. സുനിതേച്ചി, രമിത, അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. പാപ്പുവിനെ എല്ലാവരും എടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ പാപ്പു ഇന്ന് പതിവ് പോലെ ആരെ കയ്യിൽ പോകുന്നുണ്ടായില്ല. പിന്നെ കരച്ചിലും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മുവൊക്കെ ഉണ്ടായിരുന്നേ. പാപ്പു ഇന്ന് ഇട്ടിട്ടുണ്ടായിരുന്ന ഈ ഡ്രസ്സ് നമ്മുടെ ഫർമി ഗൾഫിൽ നിന്ന് വരുമ്പോൾ പാപ്പുവിന് കൊണ്ടുവന്നതാണ് കേട്ടോ. രണ്ട് ഡ്രസ്സ് ഉണ്ടായിരുന്നു, ഇന്നൊരു ഫ്രോക്കാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ വെളിച്ചപ്പാടന്മാരുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് തറവാട്ടിൽ.
പാപ്പു ആദ്യമായിട്ടുണ്ടോ?
ഈ പുതിയ ഉടുക്കൽ കാര്യങ്ങൾ കാണുന്നത്. അർജുവേട്ടൻ ഇപ്രാവശ്യം നാട്ടിലില്ലാത്തതുകൊണ്ട് അർജുവേട്ടന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനും ചക്കരയും അച്ഛനും അമ്മയൊക്കെ കൂടിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നേ. ഈ ഡ്രസ്സ് സത്യം പറഞ്ഞാൽ കൊതുക് കടിക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇട്ട് കൊടുത്തതാണ്. പക്ഷെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ പാപ്പുവിന്. പാപ്പുവിന് എന്നെ അർജുവേട്ടനും പോലെ തന്നെ പെട്ടെന്ന് ചൂടുള്ള ഒരാളാണ്. അപ്പം പാപ്പുവിന് അതുകൊണ്ട് ഡ്രസ്സ് ചെറുതായിട്ടൊന്ന് ബുദ്ധിമുട്ടിച്ചു. വേഗം പോയിട്ട് തിരിച്ചു വരാമെന്നില്ല വിചാരിച്ചിട്ട് ഞാൻ പാപ്പുവിന് വേറെ എക്സ്ട്രാ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ കോട്ടിക്കുളം ഈ ചുറ്റുമുള്ളതെല്ലാം നമ്മൾ ബന്ധുക്കൾ, വല്യച്ഛനും ചെറിയച്ഛനും എന്ന് പറഞ്ഞാൽ നമ്മൾ ബന്ധുക്കൾ തന്നെയാണ്. അതിനിടയ്ക്ക് നമ്മൾ റീത്തേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റീത്തേച്ചിയും തറവാട് കൂടി തന്നെയാണ് ഇത് കേട്ടോ. റീത്തേച്ചി അമ്മേൻ്റെ കൂടെ മുമ്പ് ഷോപ്പിലുണ്ടായിനി, നമ്മളെ അടുത്തൊരു ചേച്ചിയും കൂടിയാണ് കേട്ടോ. പാപ്പു അങ്ങനെ ആരെ കയ്യിൽ പോയിട്ടുണ്ടായിരുന്നില്ലെങ്കിലും റീത്തേച്ചിൻ്റെ കയ്യിൽ പെട്ടെന്ന് പോയി കുറച്ച് കമ്പനിയൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. പിന്നെ എല്ലാം അട വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഏകദേശം എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ നിരക്കനെ ഇരിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് പ്രസാദം അങ്ങനെയാണ് തന്നു തുടങ്ങാറുള്ളത്. അതിനിടയ്ക്ക് നമ്മുടെ രഹാനും വിഹാനും പിന്നെ നിഹാരമോളൊക്കെ കൂടിയിട്ട് കുറച്ച് കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. പാപ്പു ഇതൊക്കെ ദൂരെ ഇരുന്ന് ഇങ്ങനെ നോക്കി കാണുന്നുണ്ടായിരുന്നു കേട്ടോ. കോട്ടിക്കുളം തറവാട് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാദ്യം വരുന്നത് നമ്മുടെ വല്യമ്മമ്മയാണ്. വല്യമ്മമ്മേൻ്റെ കൂടെ ഇങ്ങോട്ട് വരുന്നതും പാലക്കുന്ന് അമ്പലം, തൃക്കണ്ണാട് അമ്പലം, അവിടെ ആറാട്ടിനും ഭരണിക്കൊക്കെ വല്യമ്മേൻ്റെ കൈയും പിടിച്ചിട്ട് നമ്മൾ വരുന്നതും കാഴ്ച പോകുമ്പം ഈ കോട്ടിക്കകത്ത് ഇവിടുത്തെ ഗേറ്റിൻ്റെ മുന്നിലിരുന്ന് കാണുന്നതൊക്കെ മനസ്സിലിങ്ങനെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. വല്യമ്മമ്മേനെ ശരിക്കും മിസ് ചെയ്യുന്നു. വല്യമ്മമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അമ്മയാണ്. ഞങ്ങൾ വല്യമ്മമ്മ എന്നാണ് വിളിക്കാറ്. നമുക്കിത് വല്യമ്മമ്മേൻ്റെ വീടാണല്ലോ. ഇതിനിടയ്ക്ക് പാപ്പുവിൻ്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. പിന്നെ ശ്യാമളാൻ്റെ അംബികാൻ്റെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
അവരൊക്കെ തലേന്നാളും ഇന്ന് രാവിലെയൊക്കെ വന്നിട്ട് ഇവിടെ ഫുള്ള് പണിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാത്തിനും സഹായിക്കാനാണെങ്കിലും എല്ലാം. ഇപ്രാവശ്യത്തെ പുതിയ ഉടുക്കലിന് നമുക്ക് അത്ര സന്തോഷമുള്ളതല്ല, കുറച്ച് സങ്കടം കൂടിയുള്ള കാര്യങ്ങളാണ്. കാരണം നമ്മുടെ വാസുത്തപ്പനും പ്രഭാതത്തപ്പനും മാധവി മൂത്തമ്മയും എല്ലാവരും മരിച്ചിട്ട് ഇപ്പം അത്രേ ആയിട്ടുള്ളൂ. അവരൊന്നും ഇല്ലാത്തൊരു പുതിയ ഉടുക്കലും കൂടിയാണ്. ഈ സമയത്ത് എല്ലാവരും ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ ചടങ്ങും കാര്യങ്ങളെല്ലാം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പിന്നെ ഇതിനിടയിൽ ഈ കോ കോഴീനെ കൊല്ലുന്നൊരു ചടങ്ങും കൂടിയുണ്ട് കേട്ടോ. ആ കോഴീനെ കൊന്നതിന് ശേഷമാണ് നമുക്ക് ഫുഡിനായിട്ടുള്ള, അതായത് ഭക്ഷണത്തിനായിട്ടുള്ള ചിക്കൻ കറി, അത് അത് അങ്ങനെയാണ് കേട്ടോ ചിക്കൻ കറി. ആ ചിക്കൻ കോഴീനെ കൊണ്ടാണ് ആ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അതൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഈ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പ്രസാദമായ അട നമുക്ക് എല്ലാവർക്കും തരാൻ പോകുന്നുണ്ട്. അതിനായിട്ട് ആദ്യം തരുന്ന ഇങ്ങനെ ഇല തരുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു അട കൊണ്ടുവരുന്നുണ്ട് എന്നിട്ട് ഭയങ്കരമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ അടക്കൊരു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മൾ ഈ തറവാടുകളിൽ മാത്രമേ നമുക്കിത് കിട്ടാൻ കിട്ടുന്നുള്ളൂ കിട്ടുള്ളൂ. വേറെ എവിടെയും നമുക്ക് ഇതാക്കാനൊന്നും പറ്റില്ല. അടയും അതിൻ്റെ കൂടെ ഒരു പഴവും കൂടി അങ്ങനെയാണ് കേട്ടോ തരാറുള്ളത്. ഈ അടേനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. അതായത് ചെറുതായിട്ട് ഒരു കരിഞ്ഞ പോലെ, അതായത് ചുട്ടെടുക്കുന്ന അപ്പമാണ് കേട്ടോ ഇത്. ഭയങ്കര ടേസ്റ്റാണ്. ചിലതിൽ മധുരം കുറവായിരിക്കും, കൂടുതലായിരിക്കും, അതൊക്കെ ഒരാളെ ഭാഗ്യം പോലെ ഇരിക്കും. പിന്നെ നമ്മളിവിടെ തറവാട്ടിൽ കൊടുക്കുന്ന, അതായത് തറവാട്ട് അംഗങ്ങൾക്ക് നമുക്ക് എണ്ണക്ക് എന്നുള്ള രീതിയിൽ പൈസ ഒക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാനും കൂടി ഇവരെ അട തരാറുണ്ട്. വിഹാ രഹാൻ അങ്ങനെ അടയൊക്കെ തിന്ന വീഡിയോ എടുത്തപ്പോൾ അവൻ്റെ ക്യൂട്ടായിട്ടുള്ള എക്സ്പ്രഷനൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അടയൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ അടുത്തത് ഭക്ഷണത്തിലേക്കാണ് കേട്ടോ. ഭക്ഷണത്തിനാകുമ്പോഴത്തേക്ക് ഏകദേശം വലിയ ക്യൂ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളുള്ളവർക്കും അങ്ങനെയൊക്കെ വേഗം വാങ്ങിത്തരുന്നതുകൊണ്ട് എനിക്കും അങ്ങനെ ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് നിഹാരക്ക് പിന്നെ ദീക്ഷിച്ച് വായിലൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അത് ചടങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അവസാനം അടയും വാങ്ങിയിട്ട് നമ്മളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അങ്ങനെ ഇനിയൊരു പുതിയ ഉടുക്കലിന് തിരിച്ചു വരാമെന്നുള്ള ഇതിൽ നമ്മളെല്ലാവരും കൂടിയിട്ട് അങ്ങനെ വീട്ടിലേക്ക് വരികയാണ്. അമ്മേൻ്റെ കയ്യിലുള്ള അടയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി. ഫസ്റ്റ് എത്തിയ ഉടനെ അട കഴിച്ചു.